ആൾക്കാർക്കൊരു
പുള്ളി ഒരു ഏഴ് വർഷം കൊണ്ട് പാർക്കിൻസണിൻ്റെ ഇത് പ്രശ്നമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാലിൽ നീയുടെ നീ ക്യാപ്പ് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയിരുന്നു. അത് സക്സസ് ആയിരുന്നില്ല. അപ്പോൾ പാർക്കിൻസണിൻ്റെ ഇത് തന്നെ പ്രശ്നം കൊണ്ട് തന്നെ ബാക്കി മൂവ്മെൻറ്റിനൊക്കെ കുറേ വ്യത്യാസം വന്നു. അതിങ്ങനെ കൂടി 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 കൂടിയിട്ട് ഇപ്പൊ ഒരു ഒരു മാസം മുമ്പ് ഇപ്പൊ കിടക്ക കിടക്കയിലായി കഴിഞ്ഞു. ഒരു ആറ് മാസം മുമ്പ് ഇതൊക്കെ പിന്നെ ആരെയും ഹെൽപ്പ് വേണം, പിടിച്ചെണീപ്പിക്കാൻ, മാറ്റിയിരുത്താൻ ഒരാൾ വേണം, ആ സ്ഥിതിയിലോട്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നമ്മുടെ അനുപമ നഴ്സിംഗ് ഇവിടെ ഒരു നഴ്സിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നു. പുള്ളി ചെന്നൈയിൽ നിന്ന് അപ്പോളോ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇവിടെ വന്ന ശേഷം ഇങ്ങോട്ട് ഇത് രണ്ട് ഇതാ, അപ്പോൾ അവിടെ ഫിസിയോതെറാപ്പി മാത്രമേ ചെയ്യേണ്ടിയിരുന്നുള്ളൂ. അത് ഇങ്ങോട്ട് മാറിയിട്ട് വീണ്ടും ഇതാ ഒരു ഇൻഫെക്ഷനായി, ന്യൂമോണിയ ഇൻഫെക്ഷനായി. എന്നിട്ട് കിംസിൽ പോയി. കിംസിൽ ഒരു നാല് ദിവസം ഉണ്ടായിരുന്നു. അണ്ടർ വെന്റിലേഷൻ ആയിരുന്നു.
നമ്മുടെ ഇവിടെ ഈ കിംസിൽ എത്ര നാൾ ചികിത്സയിലുണ്ടായിരുന്നു?
ഒരു പത്ത് ദിവസത്തിനകത്തേ ഉള്ളൂ. അതിൽ നാല് ദിവസം പിന്നെ വെന്റിലേറ്റർ സപ്പോർട്ടിലായിരുന്നു.
അപ്പൊ കൂടുതൽ കൂടുതലും നാടൻ ചികിത്സ ചെന്നൈയിൽ, തമിഴ്നാട്ടിലാണ്.
ചെന്നൈ അപ്പോളോയിലാണ് കൂടുതൽ ചെയ്തത്. അനി ഓപ്പറേഷനൊക്കെ അപ്പോളോയിലാണ് ചെയ്തിട്ടുള്ളത്.
സഹോദരനാണല്ലേ?
അതെ, ഞാൻ യങ്ങർ ബ്രദർ യങ്ങർ ബ്രദർ ശിവപ്രസാദ്.
പേര് പേര് ആ പേര്? നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങൾ അഞ്ചു പേര്.
അപ്പൊ ഇപ്പം ജോസേട്ടന്റെ ഭാര്യ മകളും, ഇളയ മകളാണല്ലേ ഇപ്പൊ ഇവിടെ ഉള്ളത്?
അതെ അതെ, കാനഡയിലുള്ള.
മൂത്ത മകളാണ് കാനഡയിൽ. എപ്പോ വരുമെന്നത്?
അത് ഉടൻ പെട്ടെന്ന് വരാൻ സാധ്യത കുറവായിരുന്നു. രണ്ടു മാസം മുമ്പ് ഉണ്ടായിരുന്നു ഇവിടെ. വീണ്ടും ഉടൻ വരാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ഇന്ന് എത്തിച്ചേരത്തില്ല.
ഇന്ന് അവർ വരുന്നില്ല. അതുകൊണ്ടാ ഇന്ന്
കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? വീഡിയോ കോൾ വിളിച്ച് കണ്ടായിരുന്നു.
അതെ ഇന്ന് അതുകൊണ്ടാ ഇന്ന് തന്നെ ക്രിമേഷൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ മാറ്റി വയ്ക്കുക. നാളെയോ മറ്റന്നാളോ എന്തെങ്കിലും വരുന്നെങ്കിൽ മോർച്ചറി വെച്ചിട്ട് ചെയ്തനായിരുന്നു.
അപ്പൊ ജോസേട്ടന്റെ കൂട്ടുകാരായ സിനിമയിൽ ബന്ധപ്പെട്ട ഒട്ടുമിക്ക ആൾക്കാരൊക്കെ വന്ന് കാണുന്നുണ്ടോ ഇന്നലെ രാത്രി?
അതെ, പോയി. അവരുടെ പ്രൊഡ്യൂസർ എല്ലാം വന്നിട്ട് പോയി. പ്രൊഡ്യൂസർ, അസിസ്റ്റന്റ് ഡയറക്ടർ എല്ലാം ഉണ്ടായിരുന്നു. വേറെ
ഉം, ഉം, ഉം.
ബന്ധം വളച്ചൊടിച്ച് എന്തെങ്കിലും.